V T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ബിജെപി പാണ്ടിക്കാട് ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. തമ്പാനങ്ങാടി ഏരിയ കമ്മിറ്റി ഓഫീസിൽ നടന്ന പരിപാടി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് എൻ ശ്രീപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ മാസത്തിൽ ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിക്കുന്ന അവസരത്തിലാണ് ലോകത്തെ ജനങ്ങളോട് യോഗയുടെ ആവശ്യകതയെക്കുറിച്ച് ശ്രീ നരേന്ദ്രമോദി സംസാരിക്കുന്നത്. അദ്ദേഹം സെപ്റ്റംബർ മാസത്തിൽ സംസാരിക്കുകയും ഡിസംബർ മാസത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ കൗൺസിൽ കൂടി അന്താരാഷ്ട്ര യോഗാ ദിനമായിട്ട് എല്ലാ രാജ്യങ്ങളും ജൂൺ ഇരുപത്തൊന്ന് ആചരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് എല്ലാ രാജ്യങ്ങളും മുടങ്ങാതെ ജൂൺ ഇരുപത്തൊന്ന് യോഗാ ദിനമായിട്ട് ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏരിയ പ്രസിഡന്റ് കെ പി ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സുരേഷ് ബാബു കരിമ്പനക്കൽ യോഗ ക്ലാസിന് നേതൃത്വം നൽകി. M Rajendran, K K Pramesh, K Haridasan, K Vijayan Nair, Sidhu Krishnan എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.